പന്ത്രണ്ട് ലിറ്റർ പാല് ഉണ്ടെന്നും പറഞ്ഞാണ് അമ്മ അവരമ്മക്ക് തന്നത്, പശുവിനെ തന്നത്.
പശുവിനെ തന്നത്.
ഇവിടെ കൊണ്ടുവന്നപ്പോൾ നാല് ലിറ്റർ പാലേ ഉള്ളൂ. ഒരുപാട് പറ്റിച്ച്. എട്ട് പശുവുള്ള എരുത്തിലായിരുന്നു ഇത്. ഇതിനോടുകൂടി ഞങ്ങൾ ഇതെല്ലാം നിർത്തി.
തോറ്റില്ല ചേട്ടൻ, തോൽക്കാതെ കോടതിയെ സമീപിച്ച് കോടതി നീതിപൂർവമായൊരു വിധിയാണ് കിട്ടിയത്. ഒരിക്കലും ഇനി ഒരാൾക്കും ഇങ്ങനൊരു ചതിവ് പറ്റരുത്. കേസിന് പോയ തുകയും എല്ലാം ചേർത്ത് ചേട്ടൻ നഷ്ടപരിഹാരം കിട്ടണമെന്നാണ് കോടതി ഇപ്പം വിധിച്ചേക്കുന്നത്.
ഇങ്ങനെ ആരെയും പറ്റിക്കരുത്.
ഈ മറ്റുള്ളവർക്കൊരു പാഠമായിരിക്കണം ഇത്.
അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ ബക്കറ്റ് എടുത്തോണ്ട് വരുന്നു, ഇതിനകത്ത് ഞാൻ പന്ത്രണ്ട് ലിറ്റർ കറന്നയാന്ന് വരെയാണ് പറയുന്നത്.
ഇതുപോലെ ഒരുപാട് പേര് വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്.
കൊട്ടാരക്കര പൂവറ്റൂരും മടത്തനാപ്പുഴയെ സംഭവിച്ചത് അമ്പത്താറായിരം രൂപ കൊടുത്ത് പശുവിനെ വാങ്ങുന്നു. പന്ത്രണ്ട് ലിറ്റർ പാല് ചുരത്തുമെന്ന് പറഞ്ഞാണ് പശുവിനെ അവർ ചേട്ടന് തരുന്നത്. നമ്മൾ ആ വാക്ക് വിശ്വസിച്ചു ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയാണ് പശുവിനെ വാങ്ങിയത്. നാല് ലിറ്റർ ആറ് ലിറ്റർ ഇതാണ് പശുവിൻ്റെ കറവ. ഒരു നേരം പന്ത്രണ്ട് ലിറ്റർ കിട്ടുമെന്ന് പറഞ്ഞാണ് ഈ പശുവിനെ കൊടുത്ത ആളുകൾ ചേട്ടനെ പറ്റിച്ചത്. പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പം പോലീസ് പറഞ്ഞു അവിടെ കേസ് കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ജില്ലാ ഉപഭോക്തൃ കോടതിയിൽ നമ്മൾ പരാതി കൊടുത്തു. ഇതിൻ്റെ പേരിലൊക്കെ ഒരുപാട് ആക്ഷേപങ്ങളും കേട്ടു. ചേട്ടൻ തോൽക്കാതെ കോടതിയെ സമീപിച്ച് ഒരു ക്ഷീര കർഷകനാണ് ചേട്ടൻ. ഈ ഒരു സംഭവത്തോടുകൂടി എല്ലാം നിർത്തി. ഇപ്പൊ പശുവില്ല, ഒന്നുമില്ല.
പന്ത്രണ്ട് ലിറ്റർ പാല് പറഞ്ഞാൽ തന്നത്. പതിനാറിൻ്റെ അന്ന് വരെ കറന്നപ്പോൾ ആറ് ലിറ്റർ പാലേ ആയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ അംഗീകരിക്കത്തില്ല. വിധി വന്നു, നഷ്ടപ്പെട്ട പൈസ തിരിച്ചു തരണമെന്ന്.
പന്ത്രണ്ട് ലിറ്റർ എന്ന് പറയുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ മതിപ്പ് വില വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പന്ത്രണ്ട് ലിറ്ററിൻ്റെ പൈസ അവർ വാങ്ങിക്കുന്നത്.
പശുവിൻ്റെ വില.
പശുവിൻ്റെ വില ഈ ക്ഷീര കർഷകരെ അപേക്ഷിച്ച് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു വിധിയാണ്.